PLANTS AND POTS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. ശബ്ദമില്ല കേട്ടോ, ശബ്ദം വളരെ കുറവാണ്. അപ്പോൾ എന്തെങ്കിലും ശബ്ദത്തിൽ വ്യത്യാസങ്ങളൊക്കെ വന്നാൽ ചിലതൊക്കെ ക്ലിയർ ആയില്ലെന്ന് വരും. അങ്ങനെ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അതും കൂടി പറയുകയാണ്, സുഖമില്ല, നേരിയ രീതിയിൽ ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ശരിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒത്തിരി വൈകിച്ചു എന്ന് തോന്നിയതുകൊണ്ടിട്ടാണ് ഞാൻ ഇമീഡിയറ്റ് ആയിട്ട് തന്നെ ഒരു സെയിൽ പോസ്റ്റ് തരണേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചാനൽ 20K 20,000 subscribers complete ചെയ്തേക്കാണ്. അതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ ചെയ്യുന്നൊരു ഓഫർ വീഡിയോ ആയിരിക്കും കേട്ടോ. ഈ വിലകളൊന്നും ആയിരിക്കില്ല ഇനി അങ്ങോട്ടേക്ക് വരുന്ന വീഡിയോയിൽ. കാരണം ബോഗൻവില്ല സീസണൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, പല പല പ്ലാന്റ്സുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലോട്ട് വരുമ്പോൾ പ്ലാന്റ്സുകൾക്ക് റേറ്റുകൾക്ക് വ്യത്യാസങ്ങളുണ്ടാവും. അത് നിങ്ങൾ എവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിലും പ്ലാന്റ്സുകൾക്ക് റേറ്റുകൾ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അതുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ഒരു ചാനൽ ഈ ഒരു നിലയിലേക്ക്, അതായത് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമ്മുടെ ബിസിനസ് കൊണ്ടുപോകാനായിട്ട് സപ്പോർട്ട് ചെയ്ത കാണുന്ന കാഴ്ചക്കാരുള്ളത് കൊണ്ടിട്ടാണ് വീഡിയോസ് വ്യൂസിലോട്ട് എത്തുന്നതും കൂടുതൽ ആൾക്കാർ നമ്മുടെ അടുത്ത് മേടിക്കുന്നതും. അതുകൊണ്ടിട്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 50 പേർക്ക് 50 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എന്നെക്കൊണ്ടാവുന്ന തരത്തിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ കരുതിയിരിക്കുന്നത് നമ്മുടെ ചാനലിൽ, അതായത് ഇന്ന് ഇടുന്ന ഈ വീഡിയോൻ്റെ താഴെ വരുന്ന നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, അങ്ങനെ വരുന്ന കമൻറ്റുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 15 പേർക്ക് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതും ബോഗൻവില്ല ചെടികളായിരിക്കും. ഇന്നൊരു പ്ലാന്റ് എന്നില്ല, നമ്മുടെ ഗാർഡനിലുള്ള ഏതെങ്കിലും ഒരു ബോഗൻവില്ല ചെടികൾ, ഹൈബ്രിഡ്സ് കേട്ടോ, നോർമൽ വെറൈറ്റിയിലെ ഹൈബ്രിഡ് ബോഗൻവില്ല ചെടികളായിരിക്കും ഞാൻ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത് കേട്ടോ. അത് നമ്മൾ ചാനലിൽ ഷോർട്സ് ആയിട്ട് പബ്ലിഷ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ അടുത്തുനിന്ന് ഇന്ന് മേടിക്കുന്ന, ആദ്യം പർച്ചേസ് ചെയ്യുന്ന 35 പേർക്ക് നമ്മൾ ഗിഫ്റ്റുകൾ കൊടുക്കും. അവർ നമ്മളോട് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്ത് ഫസ്റ്റ് ആദ്യത്തെ 35 പേർക്ക് കേട്ടോ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ അവർക്ക് ഞാൻ ടൈപ്പ് ചെയ്തിടും ഗിഫ്റ്റ് ഉണ്ടെന്നുള്ളൊരു കാര്യം അവരെ അറിയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ പേരുകൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴിയായിട്ടും ഷോർട്സ് വഴിയായിട്ട് അറിയിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ 50 പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. എല്ലാം ഹൈബ്രിഡ്സ് ബോഗൻവില്ല ചെടികളായിരിക്കും ഗിഫ്റ്റായിട്ട് തരുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ നമ്മൾ DTDC വഴിയായിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും പെറ്റ് സർവീസ് വഴിയായിട്ടും പ്ലാന്റുകൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ പറഞ്ഞോട്ടെ, ഈ പ്രൈസുകളായിരിക്കില്ല തുടർന്ന് വരുന്ന വീഡിയോസിലുണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ.
അതുപോലെ തന്നെ നമുക്കിപ്പോൾ പുതിയൊരു ഓപ്ഷൻ കൊണ്ടുണ്ട്, ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനും കൂടി യൂട്യൂബ് തന്നിട്ടുണ്ട്. അത് ലൈക്കിൻ്റെ തൊട്ടടുത്ത് ഉണ്ടായിട്ട് തന്നെ ഹൈപ്പ് കാണും. ഹൈപ്പിൽ നിങ്ങൾ ഞെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കൂടുതലിലേക്ക് ഷെയർ ചെയ്യപ്പെടാനും അങ്ങനെ കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ വരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. എല്ലാ വ്യൂവേഴ്സിനോടും കമൻറ്റ് ചെയ്യുന്നവരോടും പ്ലാന്റ്സ് മേടിച്ച് നമ്മുടെ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം. സൈസ് ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ ആവർത്തി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക. റെഫറൻസ് പിക്കും പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സ് എങ്ങനെയാണെന്നുള്ളത് ഗൂഗിൾ റെഫറൻസ് ആയിരിക്കും സൈഡിൽ നമ്മൾ കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റ് ഒക്കെ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരുന്നത് തിമ്മ പിങ്ക് ആണ് കേട്ടോ. തിമ്മ പിങ്കിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇന്നത്തെ ഓഫർ പ്രൈസിൽ നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 80 റുപ്പീസ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം പർച്ചേസ് ചെയ്യുക. എല്ലാം ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. കണ്ടോ, തിമ്മയുടെ പ്രത്യേകത എപ്പോഴും ഞാൻ പറയാറുണ്ട്, നല്ല ഗ്രീൻ ലീഫും അതോടൊപ്പം തന്നെ അതിലൊരു യെല്ലോ കളർ ഡിസൈനും കൂടി വരുന്നതാണ് കേട്ടോ. പൂക്കൾ അതിമനോഹരമാണ്. റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. PP കവറിൽ വരുന്ന പ്ലാന്റ് ആണ്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ചാണ് കേട്ടോ. ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് വരുന്നത്. 85 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓഫർ പ്രൈസാണ്. ഇതൊക്കെ ചട്ടിയിലോട്ട് മാറുമ്പോൾ റേറ്റ് മാറും കേട്ടോ. അതായത് ഈ ഒരു പ്ലാന്റ് 8 ഇഞ്ച് പോട്ടിലേക്ക് വെച്ച് അതിൽ ഫ്ലവർ വന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇപ്പോൾ ഫ്ലവറിന് റെഡിയായ പ്ലാന്റാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടോ? ഫ്ലവേഴ്സ് വന്നു തുടങ്ങി. ഇതിപ്പോൾ ചട്ടിയിലോട്ട് മാറ്റി വെച്ച് ഇതിൻ്റെ റേറ്റ് അപ്പം മാറും കേട്ടോ. ഒപ്പം തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ 190 200 റേഞ്ചിലോട്ടൊക്കെ വരാൻ സാധ്യതയുള്ള പ്ലാന്റാണ്. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 85 85 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് ഡോക്ടർ റാവുവിൻ്റെ റെഡ് കേട്ടോ. ഇത് റെഡ് എന്ന് പറഞ്ഞാലും ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഡോക്ടർ റാവു റെഡ് എന്ന് പറഞ്ഞിട്ട് വരുന്നത് അങ്ങനത്തെ പ്ലാന്റ്സ് ആണ്. ഇതിന് സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചിട്ട് ഇതിൻ്റെ കൂമ്പലകൾക്ക് റെഡ് ഷെയ്ഡ് വരും കേട്ടോ. ഡോക്ടർ റാവു റെഡിനും ഓറഞ്ചിനും വരാറുണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഓറഞ്ചിനും ആ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ ഏറ്റവും ചെറിയൊരു പ്ലാന്റ് എടുത്തിട്ട് കാണിക്കുന്നതാണ്. ഇത്രയും പ്ലാന്റ്സ് ഏകദേശം 50-60ഓളം പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട്. ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന ഡോക്ടർ റാവു റെഡിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റും 85 രൂപ കേട്ടോ. 85 റുപ്പീസാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് സാക്കീറാണ് റെഡ് വെരിഗേറ്റഡ് കേട്ടോ. ഇപ്പോൾ ഇതിൽ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഡാർക്ക് റെഡ് കളറല്ല വരുന്നത്. ഇതിൻ്റെ ID സാക്കീറാണ് റെഡ് എന്നാണ് പറഞ്ഞെങ്കിൽ ഒരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫും കണ്ട ലീഫിൻ്റെ പ്രത്യേകത ഉണ്ടോ, മറ്റുള്ള ബൊഗൻവില്ലാസിനനുസരിച്ചിട്ട് സാക്കിറാനയുടെ നോർമൽ വെറൈറ്റിക്ക് തന്നെ അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. അപ്പോൾ ദാ ഫ്ലവേഴ്സൊക്കെ വന്നു തുടങ്ങിയിട്ടാണ് നല്ല ഡീപ്പായിട്ടുള്ളൊരു പിങ്കിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റ് വരണത്. പ്ലാന്റ് സൈസ് പല സൈസിലിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയൊക്കെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. 95, 95 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇന്നത്തെ മാത്രം ഓഫറാണ്. ഇതൊക്കെ ചട്ടികളിലേക്ക് മാറിക്കഴിഞ്ഞാൽ റേറ്റ് മാറും കേട്ടോ. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് ചില്ലി യെല്ലോ കേട്ടോ. ചില്ലി യെല്ലോ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഒത്തിരി ഡിമാൻഡഡ് ആണ് കേട്ടോ. ചില്ലി വെറൈറ്റീസ് ഇപ്രാവശ്യം വളരെയധികം ഡിമാൻഡഡ് ആയിട്ട് എനിക്ക് തോന്നി ചില്ലി റെഡും ചില്ലി യെല്ലോയൊക്കെ. അപ്പോൾ ഇത് ചില്ലി യെല്ലോന്റെ പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഇത് ചെറിയ സൈസ് തന്നെ കണ്ട നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് പറയണത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 135, 135 കേട്ടോ. 135 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് ചില്ലി യെല്ലോന്റെ പ്ലാന്റ്. അതും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. പല സൈസിലാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, ചിലതിന് ഹൈറ്റ് കൂടുതലുണ്ടാവും, ചിലതിന് ഹൈറ്റ് കുറവുണ്ടായിരിക്കും. ചെറിയ കവർ സൈസാണ്. അപ്പോൾ ചില്ലി യെല്ലോയാണ് ID വരുന്നത്. 135 റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റിയും അത്യാവശ്യം റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ് ബ്രിസ മജന്തയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ബ്രിസയുടെ എല്ലാ ഐറ്റംസിനും റേറ്റ് ഉള്ളതാണ്. നമുക്ക് ഒത്തിരി സെയിൽ നടന്നൊരു ഐറ്റമാണ്. ഇപ്പോഴേ ഈ പ്ലാന്റ്സ് നമുക്ക് രണ്ടാമത് സ്റ്റോക്കിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ബ്രിസ മജന്തയുടെ ഇന്നത്തെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് സൈസ് കാണുമ്പോൾ മനസ്സിലായതൊരു 20K ആയതിന്റെ സന്തോഷത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഓഫർ വീഡിയോ മാത്രമാണ്. ഇതിന്റെ റേറ്റ് ഇതൊന്നുമല്ല. ഇനിയുള്ള സെയിൽസ് വീഡിയോസിൽ ഈ പ്ലാന്റ്സുകൾ ബാക്കിയുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റേറ്റിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ബ്രിസ മജന്തയാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 170, 170 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് ബ്രിസ മജന്ത എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. നല്ല നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അടുത്ത വെറൈറ്റി ചോക്ലേറ്റ് ബ്രൗൺ ആണ് കേട്ടോ. ചോക്ലേറ്റ് ബ്രൗണിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ദാ ചോക്ലേറ്റ് ബ്രൗണിന്റെ ദാ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 165 കേട്ടോ. 165 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം തന്നെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ചോക്ലേറ്റിന്റെ കളർ ഫ്ലവേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങളോർക്കും ഈ എന്റെ കടയിലെല്ലാം ക്ലേ സോയിലാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ ക്ലേ സോയിൽ മാറ്റേണ്ട ആവശ്യകതയില്ല. കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ 2 ദിവസം വന്നന്ന് തന്നെ പ്ലാന്റ് നടണമെന്ന് ഒരു നിർബന്ധവുമില്ല കേട്ടോ. പതിയെ കവർ കട്ട് ചെയ്ത് കളയുക. നല്ല ഇളക്കമുള്ള വളങ്ങളൊന്നും ചേർക്കാത്ത പോട്ട് മിക്സിൽ അതുപോലെ തന്നെ ഇറക്കി വെക്കുക. മണ്ണിട്ട് മൂടുക. ഒരു രണ്ടാഴ്ചയോളം തണലത്ത് നന്നാൽ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് പ്ലാന്റ്സിനെ സൂക്ഷിക്കുക. പതിയെ ഡെവലപ്പ് ചെയ്ത് വരുന്നോറും ചട്ടിയുടെ വശങ്ങൾ ഇളക്കി കടയിൽ മുട്ടാതെ വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, എങ്കിൽ കൂടി ഒന്നുകൂടി ഞാനത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ചോക്ലേറ്റ് ബ്രൗൺ ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 165, 165 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വെറൈറ്റിയാണ് വരുന്നത് 3 സ്റ്റാർ കേട്ടോ. 3 സ്റ്റാറിന്റെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. 3 സ്റ്റാറിന്റെ അതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്നത്. ഇപ്രാവശ്യം ഹൈറ്റ് കുറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 160, 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. വളരെ ലോ പ്രൈസിലാണ് നമ്മളിന്ന് സെയിൽ ചെയ്യുന്നത്. ഒരു ഓഫർ വീഡിയോ മാത്രമാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ അടുത്ത വീഡിയോയിൽ ഈ പ്ലാന്റ്സ് ബാക്കിയുണ്ടെന്നാണെങ്കിൽ ഉറപ്പായിട്ടും റേറ്റിന് വ്യത്യാസം ഉണ്ട്. കണ്ട റൂട്ടഡ് ആയിട്ടുള്ള 3 സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. റെഫറൻസ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 160, 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് വളരെ കുറച്ച് മാത്രം നമുക്ക് അർജുനയുടെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അർജുന വളരെയധികം ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു 8 ഇഞ്ച് പോട്ട് സൈസിലോട്ടൊക്കെ വന്നാൽ ഏകദേശം 400-450 രൂപയ്ക്ക് മേലെ റേറ്റ് വരുന്ന പ്ലാന്റാണ് അർജുന. ഇപ്രാവശ്യം അർജുനയും അധർണയുമാണ് കൂടുതലായിട്ട് ഹൈപ്പിലോട്ട് വന്നിരിക്കുന്ന ചെടികൾ കേട്ടോ. അപ്പോൾ ദാ അർജുനയുടെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. ചിലതിനൊക്കെ സ്റ്റെംസിന് കട്ടി കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഇതാ പൂക്കൾ വന്നു തുടങ്ങി, നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതിലിതാ പൂവിട്ട് തുടങ്ങി കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അർജുന വരുന്നത്. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. 190 ആണ് റേറ്റ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉണ്ട്. ഒരു 25 പീസ് തികച്ചില്ല അത്. ഇനി ഇതാ അടുത്ത പ്ലാന്റാണ് ഫയറപ്പാൽ. ഫയറപ്പാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ല ബെസ്റ്റ് ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഹാങ്ങിങ്ങിലിടാനും ചട്ടിയിൽ വളർത്താനൊക്കെ അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് ഫയറപ്പാൽ. അപ്പോൾ ഫയറപ്പാലിൻ്റെയും ചെറിയ പ്ലാന്റ്സുകൾ, ചെറിയ കവർ സൈസ് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാ ഇതൊക്കെയാണ് സൈസ്. സൈസ് വ്യക്തമായിട്ട് കാണോട്ടെ. ചെറിയ സൈസാണ് ഇപ്രാവശ്യം. ഇതാ നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ പല സൈസിലാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാത്തിലും നമ്മൾ ID mention ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുന്നതിൽ ID കൃത്യമായിട്ട് കാണിക്കാറുണ്ട്. ഇതാ ഇങ്ങനെയാണ് സൈസ് വരണത് കണ്ടോ. ഫയറപ്പാലാണ് ID വരുന്നത്. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 145, 145 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫയറപ്പാലാണ്, ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് റൂബി റെഡ് ആണ്. റൂബി റെഡിൻ്റെ പ്ലാന്റുകളും അത്യാവശ്യം നല്ല ബീട്രൂട്ടിൻ്റെ കളറിൽ ഫ്ലവേഴ്സ് വരുന്ന നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പല സൈസിലാണ് പ്ലാന്റുകൾ ഇരിക്കുന്നത്. അപ്പോൾ അതിലേതെങ്കിലും ഒരു ചെറിയ സൈസ് എടുത്ത് വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 145, 145 രൂപയ്ക്കാണ് റൂബി റെഡ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ ഈ തരുന്ന റേറ്റിലൊന്നും ഒരിടത്തും നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് റൂബി റെഡിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ആയി. 145, 145 രൂപയാണ് റേറ്റ് വരുന്നത്. റൂബി റെഡ് ആണ് കേട്ടോ ID. അടുത്ത വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ്. വളരെ വളരെ ലിമിറ്റഡ് പീസേ നമ്മുടെ കയ്യിലുള്ളൂ. ആദ്യം വരുന്ന ഒരു 20 പേർക്ക് തികച്ച് കൊടുക്കാനുള്ള പ്ലാന്റ്സേ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഗോൾഡൻ സൺഷൈൻ്റെ സൈസ് വരുന്നത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 180, 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് സൂഫി ഇന്ത്യാന. സൂഫി ഇന്ത്യാനയും ഈ പ്രാവശ്യം വളരെയധികം ഹിറ്റായിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കൾ തന്നെയാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. പല സൈസിലാണ് പ്ലാന്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെതാ ഈ ഒരു വലിപ്പത്തിലേക്കുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് പല സൈസിലാണ്. ഇതിപ്പോൾ ഹൈറ്റ് കുറഞ്ഞ ചെടിയുണ്ട് കേട്ടോ ഇതിനകത്ത്. ഞാനത് എടുത്ത് കാണിക്കുകയാണ്, നിങ്ങളെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കാണിച്ചു തരണത് കേട്ടോ. പല സൈസിലാണ് ചെടികൾ ഇരിക്കുന്നത്. ഇതുണ്ടോ. അപ്പോൾ ഇത് തന്നെ നിങ്ങൾക്കൊരു 3 സൈസിൽ കാണാനായിട്ട് പറ്റും സൂഫി ഇന്ത്യാന.
കണ്ടോ, 3 സൈസിലാണ് പ്ലാന്റ്സുകൾ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 175, 175 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ലിമിറ്റഡ് നമ്പേഴ്സ്, ഇതും ഏകദേശം ഒരു 20 പീസോളം മാത്രമേ നമുക്ക് സ്റ്റോക്കിലുണ്ടാവുള്ളേ. അടുത്ത പ്ലാന്റാണ് ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെയും വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി കേട്ടോ. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി പ്ലാന്റ് മാത്രമേ നമുക്കിപ്പോൾ സ്റ്റോക്കിൽ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചില്ലി റെഡിൻ്റെ അതാ ഈ ഒരു സൈസൊക്കെ വരുന്നത്. ഇതിപ്പോൾ ഫ്ലവർ ഇട്ടിട്ടുണ്ട്, ചിലതിൽ ഫ്ലവർ ഇടാറായതാണ്, ചിലതിൽ ഹൈറ്റ് കുറവായിട്ടുള്ള ചെടിയുണ്ട് കേട്ടോ. പല സൈസിലാണ് പ്ലാന്റ്സുകളുള്ളത്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 135 രൂപ കേട്ടോ. ഇതുണ്ടോ, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 135, 135 ചില്ലി റെഡിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന പുതിയൊരു വെറൈറ്റി ആയിരുന്നു സ്കാർലറ്റ് റെഡ് കേട്ടോ. ഒത്തിരി പേര് ഈ ഒരു പ്ലാന്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് കേട്ടോ. അത്രയും രസമുള്ള പൂക്കളാണ്. ഇപ്രാവശ്യം ഇതിൻ്റെ വലിയ 8 ഇഞ്ച് പോട്ടിലേക്കുള്ള പ്ലാന്റുകളൊക്കെ വരുന്നുണ്ട് നമുക്ക്. വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ കേട്ടോ. നല്ല ഡീപ്പായിട്ടുള്ള ഇലകളും ഒരുപോലെ തന്നെ കണ്ടോ, ഇലകളുടെ ഒരു കളറിൽ പോലെ തന്നെ നല്ല ഡീപ്പ് ആയിട്ടുള്ള റെഡ് കളറിലേക്ക് വരുന്ന ഫ്ലവേഴ്സാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയും തൈകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. ചിലതിന് ഹൈറ്റ് കൂടുതലുണ്ടാവും, ചിലതിന് ഹൈറ്റ് കുറവായിരിക്കും. ഇങ്ങനെ പല പല സൈസിലാണ് പ്ലാന്റ്സുകൾ വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 170, 170 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റാണ് സ്പ്ലാഷ് വെരിഗേറ്റഡ് കേട്ടോ. നിങ്ങൾക്കറിയാൻ പറ്റും, ടോപ്പ് റേറ്റിങ്ങിൽ വന്ന് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് സ്പ്ലാഷ് വെരിഗേറ്റഡ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാ അത്യാവശ്യം നല്ല ലീവ്സിൽ വെരിഗേഷൻസ് ഒക്കെ വന്ന ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ. ഇന്ന് ഞാനിത് തരാൻ പോണ റേറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തുനിന്ന് പ്ലാന്റ് കിട്ടില്ല. 200, 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്പ്ലാഷ് വെരിഗേറ്റഡിന് ഓൺ റൂട്ടർ പ്ലാന്റുകൾ നമുക്കിവിടെ സ്റ്റോക്കിലുണ്ട്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. ചെറിയ സൈസാണ് പ്ലാന്റുകൾ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ലീഫ് പാറ്റേൺ വരുന്നത്. റെഫറൻസ് സൈഡിൽ കൊടുത്തേക്കാം. 200 റുപ്പീസ് കേട്ടോ, 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റിങ്ങിൽ വരുന്ന പ്ലാന്റാണ്. ലീഫിൻ്റെ വേരിയേഷൻ കൊണ്ടിട്ടും പൂക്കളുടെ ഭംഗി കൊണ്ടിട്ട് അത്യാവശ്യം നല്ല രസമുള്ള പ്ലാന്റാണ് സ്പ്ലാഷ് വെരിഗേറ്റഡ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ്. 7 പ്ലാന്റ്സ് ആണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് നമ്മൾ ചെറിയ പ്ലാന്റ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞു, വലിയ പ്ലാന്റ്സിലേക്ക് കടക്കുകയാണ്. ഇതും ഇന്ന് ഓഫർ പ്രൈസ് തന്നെയാണ് നമ്മൾ തരാനായിട്ട് പോകുന്നത്. സൺറൈസ് വൈറ്റ് ആണ് കേട്ടോ. സൺറൈസ് വൈറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇല കാണാതെ പൂക്കുന്ന വെറൈറ്റിയാണ്. അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 5 to 6 inch കവർ സൈസിൽ വരുന്ന പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യണേ. 350, 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നിറച്ച് പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒന്നിലെ പെറ്റ് സർവീസ് എടുക്കുക, അല്ലെങ്കിൽ ഇത് കടയോടുകൂടി പാക്ക് ചെയ്യട്ടെ. കാരണം ഇതിൽ അത്യാവശ്യം നല്ല ഇളക്കമുള്ള മണ്ണാണ്, ഉമിയോട് ചേർത്തിട്ടുള്ള മണ്ണ്. അപ്പോൾ നമ്മൾ വിടിയിച്ച് അയച്ച് കുറച്ച് കൊറിയർ ചാർജ് കുറയ്ക്കാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് അത്ര ഹെൽത്തി ആയിട്ടായിരിക്കില്ല നിങ്ങൾക്ക് കിട്ടണത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അങ്ങനെ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഒന്നിലെ പെറ്റ് സർവീസ് എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കവർ ചെയ്ത് മേടിച്ച് കുറച്ച് കൊറിയർ ചാർജ് കൂടിയാലും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൺറൈസ് വൈറ്റ് ആണ് ID വരണത്. റേറ്റ് 350 രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത പ്ലാന്റാണ് സെൻഡായി പർപ്പിൾ കേട്ടോ. സെൻഡായി പർപ്പിൾ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല പർപ്പിൾ കളറ് പ്ലാന്റ്സ് പൂക്കളുമാണ് ഇതിന് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 430 രൂപ കേട്ടോ. 430 റുപ്പീസാണ് വരണത്. വേണ്ടവർ കോൺടാക്ട് ചെയ്തും ഒരു 5 to 6 inch കവർ സൈസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെയൊക്കെ നെക്സ്റ്റ് പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത് എല്ലാം തന്നെ കേട്ടോ. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒന്നോ രണ്ടോ പീസ് ഇത് സ്റ്റോക്കിലുണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മുടെ ഗാർഡനിലുള്ള ബ്രിസ വൈറ്റ് ആണ് കേട്ടോ. ബ്രിസ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് ഈ ഇരിക്കുന്നത്. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉള്ളൂ. ഒന്നോ രണ്ടോ പ്ലാന്റ് മാത്രമേ നമുക്ക് സ്റ്റോക്കിലുണ്ടാവുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ആണ് വരണത്. ഇത്രയും നിറഞ്ഞു പൂക്കുന്ന, ഇത് പെറ്റ് സർവീസിൽ എടുക്കാനാണ് ഞാൻ പറയണത്. നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പൂക്കൾക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് അയക്കാറാകുമ്പോഴത്തേക്കും പൂക്കൾ പൊഴിഞ്ഞു പോവാം. അത്യാവശ്യം എന്താ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വരുന്ന പ്ലാന്റ് ആണ്. നല്ല റേറ്റും ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ ബ്രിസ വൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെതായി ഈ ഒരു വലുപ്പത്തിൽ 8 ഇഞ്ച് 7 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്ന 650, 650 രൂപയാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നേരത്തെ കാണിച്ച ഗ്രാഫ്റ്റഡ് സ്പ്ലാഷ് വെരിഗേറ്റഡിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ വന്ന് തുടങ്ങി. മിസ് വേൾഡിൻ്റെ ഒക്കെ പോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിന് വരുന്ന. ലീഫ് നല്ല ഭംഗിയാണ് കാണുന്നത്. ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. 5 to 6 inch കവർ സൈസാണ് വരണത്. ഇതിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 450 കേട്ടോ. 450 രൂപയാണ് വരണത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യട്ടെ. രണ്ട് പ്ലാന്റ്സുകൾ ഇതേ സൈസിലുള്ള രണ്ട് പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് അഡാസ് ജോയ് കേട്ടോ. അഡാസ് ജോയുടെ ഫ്ലവേഴ്സ് കണ്ടോ നിങ്ങൾ? ഒരു ബേബി പീച്ച് കളറിലെ ഫ്ലവേഴ്സ് വരുന്ന അത്യാവശ്യം നല്ല ഹൈറ്റിലേക്ക് വന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഇച്ചിരി കട്ട് ചെയ്ത് കളഞ്ഞിട്ടായിരിക്കും അയക്കുന്നത്. ഒരു 5 to 6 inch കവർ സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്ന 450 കേട്ടോ. 450 രൂപയ്ക്കാണ് അഡാസ് ജോയ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിരിക്കും സൈസ് വരണത് കേട്ടോ. ചിലതിന് രണ്ട് സ്റ്റെമ്മേ ഉണ്ടാവുള്ളൂ, നല്ല ഹൈറ്റിൽ പോയിരിക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഹൈറ്റ് കുറഞ്ഞ് ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പല സൈസിലിരിക്കുന്ന ഒരു 6 പ്ലാന്റ് പോലെ നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ടാവുള്ളൂ കേട്ടോ. യെല്ലോ മൊണാലിസ കേട്ടോ. യെല്ലോ മൊണാലിസയുടെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സ് ആണ്. നമുക്ക് 3 പ്ലാന്റുകളെ സ്റ്റോക്കിലുള്ളൂ. അപ്പോൾ യെല്ലോ മൊണാലിസയുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 390, 390 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെ ഭംഗിയുള്ള ലീഫും അതുപോലെ പൂക്കളും വരുന്നതാണ് കേട്ടോ. യെല്ലോ മൊണാലിസ ഒത്തിരി ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. ഓഫർ പ്രൈസ് മാത്രമാണ് ഇത്. ഇനിയുള്ള വീഡിയോസിൽ പ്ലാന്റ്സിൻ്റെ പ്രൈസിന് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അത്യാവശ്യം ഇതാ കണ്ടോ, ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. 390, 390 യെല്ലോ മൊണാലിസയുടെ റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്ത് 3 പീസേ നമുക്ക് സ്റ്റോക്കിലുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് മൊണാലിസ ആണ്. ബ്ലാക്ക് മൊണാലിസയുടെയും ഒരു 5 പീസ് നമുക്കിനിപ്പോൾ സ്റ്റോക്കിലുണ്ട്. ഓഫർ പ്രൈസ് വരുന്നത് 350, 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം നല്ല ഫ്ലവറിങ് ആയിട്ട് ഇരുന്ന പ്ലാന്റാണ്. ഫ്ലവേഴ്സൊക്കെ പൊഴിഞ്ഞു പോയതാണ്. ബാക്കി ഒരു 5 പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ. 350, 350 രൂപയാണ് ഇന്നത്തെ മാത്രം റേറ്റ് ആണ് കേട്ടോ. അത് പ്രത്യേകം പ്രത്യേകം ഓർത്തിരിക്കുക. 350 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ബ്ലൂബെറി ആണ് കേട്ടോ. ബ്ലൂബെറി ഐസിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഇതിലിപ്പോൾ 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ് ഇതിലിപ്പോൾ ഇതാ പൂക്കൾ ഇട്ട് തുടങ്ങി. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വരുന്നത്. 390, 390 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 2 പ്ലാന്റുകളാണ് ഇനി നമുക്ക് സ്റ്റോക്കിലുള്ളത്. ഈ ഒരു വലുപ്പത്തിലുള്ള 2 പ്ലാന്റ് സ്റ്റോക്കിലുണ്ട്. റേറ്റ് വരുന്നത് 390. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഒത്തിരി പേർക്ക് കൊടുത്ത പ്ലാന്റ് ആയിരുന്നു ബട്ടർ കപ്പിൻ്റെ കോപ്പി എന്ന് പറയുന്നത്. നിങ്ങൾ കാണാൻ പറ്റിയ ഏകദേശം 100ഓളം പ്ലാന്റുകൾ ഉണ്ടായിരുന്നു. ഇനി നമുക്കത് ശേഷിക്കുന്ന ഒരു 15 പ്ലാന്റ്സുകൾ മാത്രമേ നമുക്കത് ഈ കാണുന്ന ഇത്രയും പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്കിലുണ്ടാവുള്ളൂ. ഒത്തിരി പേര് പർച്ചേസ് ചെയ്തൊരു ഐറ്റമാണ്. ശരിക്കും ബട്ടർ കപ്പിൻ്റെ പൂക്കളുടെ കളർ, ബട്ടർ കപ്പ് അല്ല കേട്ടോ, ബട്ടർ കപ്പിനോട് വളരെ സാമ്യമുള്ള പ്ലാന്റ് ആണ്. പൂക്കളില്ലാന്നാണെങ്കിൽ ഒരു തരത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് അത്ര അധികം സാമ്യമുണ്ട്. നല്ല ഡീപ്പ് പർപ്പിളാണ്. ഇതിപ്പോൾ നമ്മൾ വിരിഞ്ഞ് വരണമെന്നുള്ള ഡീപ്പ് പർപ്പിൾ ഷെയ്ഡിലേക്ക് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള പൂക്കളും ഇലകൾക്ക് നല്ല ഗ്ലേസിംഗ് ഉള്ളതാണ്. ഇതിൻ്റെ 7 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഈ ഒരു വലുപ്പത്തിലേക്കുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 240 രൂപ, 240 റുപ്പീസാണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പല സൈസിലുണ്ട് പ്ലാന്റ്സ് കണ്ടോ. ചിലത് ഇങ്ങനെയായിരിക്കും, ചിലത് ഹൈറ്റ് കുറവായിരിക്കും. എന്നാലും എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു കളറ് സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷം വളരെ ട്രെൻഡിങ് ആണ്, പർപ്പിൾ ഷെയ്ഡ്സ്. അപ്പം അത്യാവശ്യം ഒത്തിരി പേര് നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുക. ആകെ ഒരു 15 പ്ലാന്റ്സ് ഇതിന് സ്റ്റോക്കിലുള്ളൂ. 240 ഇതിൻ്റെ റേറ്റ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാ ഒരുപാട് പേര് ചോദിച്ച ഒരു ഐറ്റമാണ് സുവർണ, തായ് സുവർണ കേട്ടോ. തായ് സുവർണയൊക്കെ നല്ല റേറ്റിലാണ് ഇപ്രാവശ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഇന്നത്തെ മാത്രം ഓഫർ പ്രൈസ് ആണ് വരുന്നത്. 350 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ദാ ചിലതിലൊക്കെ നിറച്ച് പൂക്കളുണ്ടായിരുന്നു, ദാ പൊഴിഞ്ഞു തുടങ്ങി. കാരണം അത്രയും ഡിലേ ആയി പോയല്ലോ നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് കണ്ടോ. അപ്പോൾ 350, 350 രൂപയ്ക്കാണ് നമ്മൾ ഈ തായ് സുവർണയുടെ ഈ ഓൺ റൂട്ടർ പ്ലാന്റ് കൊടുക്കുന്നത്. ഒരു 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റ്. പൂക്കളുണ്ടായിരുന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പൂക്കളുണ്ടാകുമ്പോൾ പ്ലാന്റ്സിന് അസാധ്യമായ വലുപ്പവും കാര്യങ്ങളൊക്കെ തോന്നും നമുക്ക്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. 350 ആണ് ഇന്ന് ഇതിൻ്റെ സ്പെഷ്യൽ റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കൂടി വന്ന ഒരു 10 പീസ് നമുക്ക് സ്റ്റോക്കിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ടോ, അതിമനോഹരമായിട്ടുള്ള പൂക്കളായിരിക്കും തായ് സുവർണയ്ക്ക് വരുന്നത് കണ്ടോ.
അടുത്ത വെറൈറ്റിയാണ് ഹഗിവാൻസ്. ഹഗിവാൻസും ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്യുന്ന ഐറ്റമാണ്. എല്ലാത്തിനും റെഫറൻസ് ഞാൻ സൈഡിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. ഹഗിവാൻസിൻ്റെ അത്യാവശ്യം ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ മാത്രം ഓഫർ പ്രൈസാണ് 350, 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മൾട്ടി കളേഴ്സ് വിരിയുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിൻ്റെ. ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞിട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ടെറസിൻ്റെ മുകളിൽ സ്ഥലമില്ലാത്ത കാരണം ഇതെല്ലാം ഡയറക്റ്റ് വെയിൽ കൊള്ളുന്ന സ്ഥലത്തല്ല ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പൂക്കളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ത്രോട്ടൊന്ന് ശരിയായി വരാൻ കുറച്ച് ടൈമും കൂടി എടുത്തുകൊണ്ടിട്ട്, ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല, ടൈമും കൂടി എടുത്തുകൊണ്ടിട്ട് പിന്നെയും നമുക്ക് സമയം വന്നു. അല്ലെങ്കിൽ പൂക്കളോട് കൂടിയിട്ടുള്ളൊരു വീഡിയോ കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതാണ്ടോ ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ പൂക്കളുള്ള ചെടിയാണ്, ഇതാ പൂക്കളില്ലാത്ത ചെടിയാണ് കേട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. 350 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹഗ്ഗി വാൻസ് ആണ് ID വരുന്നത് കേട്ടോ. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇപ്രാവശ്യമൊക്കെ നല്ല റേറ്റിൽ പോകുന്ന ഒരു ഐറ്റം ഉണ്ട്. അതും അത്രയും ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകൾ കിട്ടുമ്പോൾ തന്നെ ആൾക്കാർക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ 350 ആണ് ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് ആണ് ഓറഞ്ച് ബട്ടർഫ്ലൈ. ഓറഞ്ച് ബട്ടർഫ്ലൈയും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഓറഞ്ച് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ. ശരിക്കും അത് വിരിഞ്ഞു വരുമ്പോൾ നല്ലൊരു പീച്ച് ഓർ കണ്ടതാ, ഇതിലിപ്പോൾ കാണാൻ പറ്റും. പീച്ച് ഓറഞ്ച് ഷെയ്ഡായിരിക്കും. പിന്നെ അത് ഫെയ്ഡ് ആവും തോറും കേട്ടോ. അത്യാവശ്യം അത് പൊഴിയാറാകുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വന്നിട്ടാണ് അവസാനിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകളും കാണാൻ നല്ല വെരിഗേഷൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 350, 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ. നിങ്ങൾക്ക് ഈ ഒരു റെയർ പ്ലാന്റ് ഓറഞ്ച് ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് ഒരിടത്തും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 350 റുപ്പീസിന് കിട്ടില്ല കേട്ടോ. ചെറിയ തൈക്ക് ഒരു അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റാണ്. റെയർ ആയിട്ടുള്ള കളറുമാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഇത്. ഇലകളും പൂക്കളും കൊണ്ട് അതിമനോഹരമായിട്ടുള്ള പ്ലാന്റാണ് ഓറഞ്ച് ബട്ടർഫ്ലൈ. 350 ആണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത പ്ലാന്റ് കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേർക്ക് നമ്മൾ കൊടുത്ത പ്ലാന്റാണ് ബിദാദാരി. ബിദാദാരിയുടെയും നല്ല നിറച്ച് പൂക്കളായിരുന്നു കേട്ടോ. ഇതൊക്കെ പൊഴിഞ്ഞതാണ്. ബിദാദാരിയുടെ എന്താ ഒരു 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 350, 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്ന. എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന റേറ്റ് കേട്ടോ. അതും ചെറിയ പ്ലാന്റ്സുകളും വലിയ പ്ലാന്റുകളും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാണ്ടാണ് നമ്മൾ റേറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. മാക്സിമം പർച്ചേസ് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ 350 ആണ് ബിദാദാരിയുടെ റേറ്റ് വരുന്നത്. റെഫറൻസ് സൈഡിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത പ്ലാന്റാണ് ടോപ്പ് റെയർ ആയിട്ടുള്ള ക്രിസ്റ്റീന കേട്ടോ. ക്രിസ്റ്റീനയുടെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ക്രിസ്റ്റീനയുടെ പ്ലാന്റിൻ്റെയും ഇന്നത്തെ റേറ്റ് വരുന്നത് 390, 390 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസ് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, പൂക്കളിതാ ക്രിസ്റ്റീനയുടെ റെഫറൻസ് ഞാൻ കൊടുത്തേക്കാം. ക്രിസ്റ്റീന ചെടിക്കാണ്ട് ഇങ്ങനെ ഒരു ലീഫിന് ചുരുളിച്ചുള്ളത് പല സൈസിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഓൺ റൂട്ട് പ്ലാന്റ് ആണ്. ഇതിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്ലാന്റ് ചെറിയ പ്ലാന്റ് ആണ്. ഇതുണ്ടോ ഇങ്ങനെ വരുന്നത് 390. പല സൈസിലാണ് പ്ലാന്റ് ഇരിക്കുന്നത്. ഇതാ പൂക്കൾ വന്നു തുടങ്ങുന്നു കണ്ടോ, പല സൈസിലാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ക്രിസ്റ്റീനയുടെ പൂക്കളുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ദാ ക്രിസ്റ്റീനയുടെ പൂവാണ്, ഫെയ്ഡായ പൂവാണ് കേട്ടോ. ദാ വിരിഞ്ഞു വന്നതിൽ ആ ഒരു വെരിഗേഷൻ നല്ലതുപോലെ ഉണ്ടായിരിക്കും. പിന്നീട് അതൊരു ഫെയ്ഡായിട്ടുള്ള ഷെയ്ഡിലേക്ക് നോർമൽ പിങ്കിലേക്ക് വന്നിട്ടാണ് ക്രിസ്റ്റീന അവസാനിക്കുന്നത് കേട്ടോ, പൊഴിയാറാവുമ്പോൾ. അപ്പോൾ ആരും വിചാരിക്കേണ്ട പിങ്ക് കളർ ഫ്ലവേഴ്സ് വരുമ്പോൾ അതുണ്ട് ഇങ്ങനെ പല ഷെയ്ഡ്സിൽ വരും. പല ഷെയ്ഡിൽ വരുന്ന പ്ലാന്റാണ് ക്രിസ്റ്റീന വരണത്. ദാ ഇങ്ങനെയൊക്കെ പല സൈസിലാണ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ദാ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 390. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റാണ് റെഡ് മൊണാലിസ കേട്ടോ. റെഡ് മൊണാലിസയുടെ ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 190, 190 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം ഉണ്ട് റെഡ് മൊണാലിസ. അതിൻ്റെ ഒരു പ്ലാന്റ് ഇവിടെ ഉണ്ട്. അതിൽ ഫ്ലവർ കണ്ടോ, നല്ല ഡാർക്ക് ഗ്രീനും ഗ്ലേസിംഗ് ഉള്ള ഗ്രീൻ ലീഫും അതിൽ പൂക്കളും വരുന്നതാണ്. 190 ആണ് റേറ്റ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് പലേക്കർ കേട്ടോ. പലേക്കറിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 200 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡ്, 350 വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ പലേക്കർ. അങ്ങനെ ബട്ടർഫ്ലൈസ് തൂങ്ങിക്കിടക്കണ പോലെ നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ പൂക്കളുള്ള പ്ലാന്റ് ഉണ്ട്, പൂക്കളില്ലാത്ത പ്ലാന്റ്സുകൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് പറയണത്. 8 പ്ലാന്റുകളാണ് സ്റ്റോക്കിലുള്ളത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും പ്ലാന്റ്സിലൊക്കെയാണ് വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. വീഡിയോയിലെ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഞാൻ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക. റിപ്ലൈ ഡിലേ ആയാലും നിങ്ങൾക്ക് റിപ്ലൈ തരൂട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടണമെന്ന് ആരും വാശി പിടിക്കരുത്. ഒത്തിരി മെസ്സേജസ് വരുമ്പോൾ കുറച്ച് ഡിലേ ആവാറുണ്ട്. അതുപോലെ ഡിസ്പാച്ചിങ് ഡേറ്റ്സ് ഓർഡേഴ്സ് വരുന്ന അനുസരിച്ച് അയക്കുന്ന അനുസരിച്ച് ഓരോരുത്തർക്കും ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ മാത്രം ഒരു ഓഫർ വീഡിയോ ആണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ചട്ടിയിലുള്ള ഒത്തിരി ബോഗൻവില്ല ചെടികൾ വരുന്ന DTDC, speed post, pet service വഴി പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്.
സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് ടൈപ്പ് ചെയ്തിടണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി thank.